ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും സേഫാണോ? ഇങ്ങനൊരു വീഡിയോ വരണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് വയനാട്ടിലുള്ളതും ഒരുപാട് ദൂരത്തുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവരൊക്കെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഫോൺ തുറന്നാൽ, യൂട്യൂബ് തുറന്നാൽ, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ എല്ലാം ഓപ്പൺ ചെയ്യുമ്പോഴും വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ന്യൂസാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളും ഇവിടെ കുഴപ്പമൊന്നുമില്ല, സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വയനാട്ടിലുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒത്തിരി ദൂരത്തുനിന്ന് വരെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട, സേഫായിട്ടിരിക്കുക എല്ലാവരും, വിഷമിക്കൊന്നും വേണ്ട. പിന്നെ അതുപോലെ നമ്മൾ നമ്മളെ കൊണ്ട് ഇപ്പോൾ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ വയനാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന അതാണിപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് ന്യൂസിൽ കാണുന്നുണ്ട്, അവർക്ക് ഭക്ഷണങ്ങളാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും ഫുഡാണെങ്കിലും എന്താണെങ്കിലും കളക്ടർ കളക്ടറേറ്റ് ഓഫീസിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക, നല്ല കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരു കുടുംബത്തിൽ എത്ര പേരാണ് മരണപ്പെട്ടത് അത് ചിന്തിക്കുമ്പോൾ ഒത്തിരി സങ്കടമുണ്ട്. രാത്രി ഫുഡ് കഴിച്ച് കിടന്ന് നേരം വെളുത്തപ്പോൾ പാവം അവരൊന്നും അറിയാതെയാണല്ലോ പോയത് അല്ലേ. ഒത്തിരി സങ്കടമുണ്ട്, ഒന്നും പറയാനില്ല, വാക്കുകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം മരണ മരണപ്പെട്ടവരുടെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ ബാക്കി ഒരുപാട് പേര്, കുറേ ആളുകളുണ്ട് രക്ഷപ്പെട്ടവരുണ്ട്, ഒരുപാട് പേര് മരിച്ചവരുണ്ട്, മരിച്ചവരുണ്ട്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഗർഭിണികൾ ഗർഭിണികളുണ്ട്, അതുപോലെ ചെറിയ കുട്ടികളുണ്ട്, പ്രായ ആളുകളുണ്ട്, പിന്നെ ഒത്തിരി കുട്ടികളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും പറയാനില്ല കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. എല്ലാവരോടും എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ പറയാൻ.